ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീട്ടിലെ പഴയ ഒരു കിച്ചണിൽ ഉള്ള നമ്മുടെ മക്കൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ആക്കുകയാണ്, ലഞ്ച് ബോക്സ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇത്രയും പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നല്ലോണം കുശുമ്പ് കയറിയ കുറച്ച് ആൾക്കാരുമുണ്ട്. അതിലൊരു കമൻറ്റാണ് ഫസ്റ്റ് ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, യുസ്ര എന്ന് പറഞ്ഞിട്ട്. അവർ പറയുന്നത് എനിക്ക് ചേരുന്ന ആൾ അടുക്കള ഇതാണ് എന്നുള്ളത്. എത്രയോ പേര് അയ്യോ ഇത്ത മറ്റേ വൈറ്റ് നമ്മുടെ അടുക്കള ഉണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി അവർ സങ്കടപ്പെടുന്ന സമയത്ത് ഈ ലേഡി പറയുന്നത് നോക്കിക്കേ, എനിക്ക് പറ്റിയ അടുക്കള ഇതാണ് എന്നുള്ളത്. അതേപോലെ വേറെ ആരോ ഒരു കമൻറ്റ് ഇട്ടു, ഈ ഇത്രയും വലിയ വീട് എന്തിനാന്ന് നോർമലായി ചോദിച്ചപ്പോൾ ഇവർ അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ഇട്ടിരിക്കുക, ഇവൾക്ക് നാട്ടുകാരെ കാണിക്കാനാണ്, ഇവൾക്ക് വട്ടാണ്, അങ്ങനെ ഇങ്ങനെ നടന്നിതാക്കുകയാണ് കേട്ടോ. എന്തിനാടോ നമ്മളിങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചില്ലെങ്കിലും വിഷമിപ്പിക്കുന്ന പോലെയൊക്കെ നിൽക്കുന്നത്? ഭൂമിയിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഓരോരുത്തരുടെ മുഖത്തിന് ചേരുന്നത് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ചിലപ്പോൾ കുറച്ച് താഴ്ന്ന ജാതിക്കാരിങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ, ഈ ജാതിയും അല്ലെങ്കിൽ ഈ വർഗവും ഒക്കെ ആര് തരംതിരിച്ചതാ? നന്നാവടോ, തന്നെ കണ്ടിട്ടല്ലടോ തൻ്റെ മക്കളൊക്കെ പഠിക്കുന്നത്. ഈ സമൂഹത്തിൽ കുറച്ച് കാലം ജീവിക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നാല് പേർക്ക് ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ? പിന്നെ നമുക്ക് പറയാം നിനക്ക് ഇതൊക്കെ മതി എന്ന് പറയണമെങ്കിൽ എങ്ങനെയെന്ന് വെച്ചാൽ, യുസ്രയുടെ ചെലവിൽ ജീവിക്കുന്ന ഒരാളോട് യുസ്രക്ക് പറയാം, ആ നിനക്ക് ഇതൊക്കെ മതി, എന്നെക്കൊണ്ട് ഇതേ ചെയ്തു തരാൻ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷേ സ്വന്തം അധ്വാനത്തിൽ ജീവിക്കുന്ന ഒരാളോട് വന്നിട്ട് നിനക്ക് ചേരുന്നത് ഇതാണെന്ന് പറയുമ്പോൾ മോശാടോ, അങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ ദേ ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് മക്കൾക്ക് വൈറ്റ് റൈസും പിന്നെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്സിക്കം അതിൽ മുട്ട പുഴുങ്ങിയിട്ട് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് ഇത്. അമ്മാൻ്റെ റെസിപ്പിയാണ്, എൻ്റെ അല്ല കേട്ടോ. ഡയറ്റൊക്കെ ഇരിക്കുന്നവർക്ക് സുഖമായിട്ട് രാവിലെ അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇവിടെ കുട്ടികൾക്ക് കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് വാങ്ങാൻ പറ്റൂല, അവരെ കരയിക്കാതിരിക്കാൻ. പണ്ട് നമ്മൾ മറ്റേ കിച്ചണിൽ ബോട്ടിലിൽ സ്നാക്സൊക്കെ ആക്കി വെക്കുമല്ലോ, പക്ഷേ ഇവിടെ ഇപ്പോഴും അൺബോക്സ് ചെയ്തിട്ടില്ല കേട്ടോ കുറേ സാധനങ്ങൾ. അതുകൊണ്ട് നമുക്ക് അതിലൊന്നും ആക്കി വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ കവറിൽ തന്നെ ഇതുപോലെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാത്റൂമിൻ്റെ കുറച്ച് ഫ്ലഷ് കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോബ്ലം ഉണ്ട്, അപ്പം അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് പുറകെ കേൾക്കാം. പിന്നെ ഗ്യാസ് പുറത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ വെക്കണം, എല്ലാം തന്നെ ചെയ്യണം. ഇതിൻ്റെ അടിയിൽ ഗ്യാസ് കുറ്റി നമുക്ക് കയറ്റാനായിട്ട് പറ്റൂല, കാരണം അത്രയും കൗണ്ടർ ടോപ്പ് താഴ്ന്നിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പുറത്ത് വെച്ചിരിക്കുന്നത്. തൽക്കാലം ഇപ്പം നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപയോഗിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇന്നലെ ന്യൂസ് കണ്ടു. ഇത് ആദ്യമായിട്ട് കാണുന്നു, എന്നാലും ഒരുപാട് നമ്മൾ കണ്ടു. തമിഴ്നാട്ടിലൊരു പെൺകുട്ടി മുന്നൂറ് പവനൊക്കെ കൊടുത്തിട്ട് ഉപ്പാനെ വിളിച്ച് കരയുന്ന ഒരു വോയിസൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, എനിക്കിവിടെ സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട്.
അതേപോലെ വേറെ ഇന്നാൾ ഒരു എൻ പി ഡി നാർസിസിസ്റ്റിനെ കയ്യിൽപ്പെട്ടിട്ട് ദുബായിൽ നിന്നൊരു പെണ്ണിനെ ഭർത്താവ് കൊന്നൊരു സംഭവം. പിന്നെ അതേപോലെ വേറൊരു പെൺകുട്ടി പത്ത് മുന്നൂറ് രൂപ കൊടുത്തിട്ട് ഇതേപോലെ നല്ല ഭംഗിയുള്ള കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരിപ്പോഴൊക്കെ വാനോളം പുകഴ്ത്തുന്നുണ്ട് മരിച്ചതിന് ശേഷം. ഇന്നലെ ഒരു ന്യൂസ് കണ്ടു, ഗർഭിണിയായ യുവതി തീ കൊളുത്തി മരിച്ച നിലയിൽ, എന്നിട്ട് ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കത് കണ്ട സമയത്ത് എനിക്ക് നല്ല ദേഷ്യവും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. ഞാനിതേ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഓയിലൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം സവാള ഇടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഷെൽഫിലാണ് കേട്ടോ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ആ ഇനി ബാക്കി പറയാം. അപ്പോൾ ഈ കുട്ടി മരിച്ചതിന് ശേഷം കണ്ണീരഞ്ജലി അർപ്പിക്കാനും സഹതാപ ക്യാമ്പയിൻ തുടങ്ങാനൊക്കെ ഓൺലൈനിലും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി ആ കുട്ടിയുടെ പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പ് എത്ര പേരോട് പോയി ചോദിച്ചിട്ടുണ്ടാവും. അമ്മയോട് പോയി ചോദിച്ചിട്ടുണ്ടാവും, അച്ഛനോട് പോയി ചോദിച്ചിട്ടുണ്ടാവും, സഹോദരന്മാരോട് പോയി ചോദിച്ചിട്ടുണ്ടാവും, ഫ്രണ്ട്സ്മാരോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഒന്നും തന്നെ ഒരു ഹെൽപ്പും കിട്ടാത്തൊരു അവസ്ഥ വന്നിട്ടായിരിക്കും ഈ ഒരു സംഭവം ഉണ്ടാവുക. അല്ലാതെ ഒരു പെൺകുട്ടിക്കും ഭ്രാന്തില്ല, വെറുതെ സന്തോഷത്തോടെ പോയിരിക്കുന്ന സമയത്ത് പോയി നമുക്കൊന്ന് തീ കൊളുത്തി മരിച്ചു നോക്കാം എന്താന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ടൊന്നല്ല പെൺകുട്ടികൾ മരിക്കുന്നത്. ചുറ്റിലുള്ള ഈ സമൂഹമാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികളുടെ മരണത്തിന് കാരണം. ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏതെങ്കിലും ഒരു പെൺകുട്ടി അവളെ ഫേസ് ചെയ്യുന്ന, അതായത് വേറൊരാൾ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അവൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹം അവളെ എന്താ പറയുക? അവൾ നല്ലതല്ല, അവൾ അങ്ങനെയാണ്, അവൾക്ക് ക്ഷമിക്കായിരുന്നു, അവൾക്ക് സഹിക്കായിരുന്നു. മരിച്ചു കഴിഞ്ഞാലോ ഇവളെന്തിനാണ് അവിടെ അങ്ങനെ ഇരുന്നത്, ഒന്ന് പുറത്തേക്ക് വരായിരുന്നില്ലേന്ന്. നിങ്ങളൊക്കെ കാരണം കൊണ്ട് തന്നെയാണ് ഈ പലതും സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ ആ ഭർത്താവിനും ഭർത്തൃമാതാവിനും എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത്? അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഇന്ത്യൻ നിയമപ്രകാരം നല്ലൊരു ശിക്ഷ കിട്ടുമോ? ഇല്ല. അവർ സുഖമായിട്ട് പുറത്തേക്ക് വരും, അതിനുശേഷം പെണ്ണ് കെട്ടും, കുട്ടികളുണ്ടാവും. ഈ സമൂഹത്തിൽ ഒരാണ് ഭാര്യനെ കൊന്നതാണെങ്കിലും ശരി, ഭാര്യ ആത്മഹത്യ ചെയ്തതാണെങ്കിലും ശരി, നല്ല അന്തസ്സോടെ ജീവിക്കും അല്ലേ? അതല്ലേ കാണുന്നത്? നിങ്ങൾ തന്നെ എത്രയോ പേരങ്ങനെ കാണുന്നില്ലേ? ആർക്കാ നഷ്ടം? ആ പെൺകുട്ടിക്ക് നഷ്ടപ്പെട്ടു. അതേസമയം ആ പെൺകുട്ടി താൻ അനുഭവിച്ച തൻ്റെ പ്രയാസങ്ങൾ കാര്യങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? ഈ പറയുന്ന സോക്കോൾഡ് സമൂഹം ആ കുട്ടിയെ പിച്ചി ചീന്തി അങ്ങോട്ട് ഇടും. നിങ്ങളൊക്കെ നിങ്ങളുടെ നാവ് കൊണ്ട് പറയുന്ന ഓരോ കാര്യങ്ങളും ഉണ്ടല്ലോ ഈ സമൂഹത്തിലുള്ള ആൾക്കാർ. ഒരു പെൺകുട്ടി തനിയെ താമസിച്ചാൽ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും വിട്ടു വന്നു കഴിഞ്ഞാൽ അവളെയും അവളുടെ കുടുംബത്തെയും ഒക്കെ ഓരോന്ന് പറയുന്നതിനൊക്കെ പേടിച്ചിട്ടാണ് ഈ മാതാപിതാക്കൾ പോലും അവളവിടെ ക്ഷമിച്ചിരിക്കട്ടെ സഹിച്ചിരിക്കട്ടെ എന്ന് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാവ് കൊണ്ട് സത്യം പറഞ്ഞാൽ ഓരോ പെൺകുട്ടിയും കൊലക്ക് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി അതും ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തൻ്റെ വയറ്റിലുള്ള ജീവനെ പോലും ഓർക്കാതെ തീ കൊളുത്തി മരിക്കാൻ എന്താ സുഖമുള്ള ഏർപ്പാടാണോ? ഒന്ന് തീ കൊളുത്തി മരിച്ചു നോക്കാം, എന്താ എക്സ്പീരിയൻസ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടാണോ പെൺകുട്ടികൾ ചെയ്യുന്നത്? വെറുതെ ഇരിക്കണം അവിടെ പോയിട്ട്? അല്ല, അവളെ കൊണ്ട് ഇനി ഒരിക്കലും ജീവിക്കാൻ പറ്റൂല, എനിക്ക് ആരുമില്ല, എനിക്കിനി ജീവിക്കുന്നതിനേക്കാളും മരണമാണ് ഏറ്റവും എളുപ്പം എന്ന് തോന്നിയ നിമിഷമാണ് ഈ പെൺകുട്ടികൾ ഇത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവൻ തന്നെ കൊളുത്തിയതല്ലാന്ന് എന്താ ഇത്ര ഉറപ്പ്? ആർക്കാ നഷ്ടം? ആ കുട്ടികൾക്ക്. അപ്പം ഞാൻ എന്നെ പോലെയുള്ള ആൾക്കാർ ഇത് കണ്ട് പ്രതികരിക്കുന്ന സമയത്ത് ഞാൻ പറയും, നിങ്ങൾക്ക് ഭൂമി വിശാലമായതാണ്, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും വിശാലമായതാണ്, നിങ്ങൾക്ക് സുഖമായിട്ട് സമാധാനത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ നല്ല ജോലി നേട്, നിങ്ങൾ നന്നായിട്ട് പഠിക്ക്, സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്ക്. ജീവിതത്തിൽ എവിടെയെങ്കിലും തളർന്ന് വീണ് പോകാനുള്ളൊരു ചാൻസ് വരുമ്പോൾ നിങ്ങളെ ആ ജോലിയും നിങ്ങളുടെ ഏണിങ്സും നിങ്ങളെ സഹായിക്കുമെന്ന് പറയുമ്പോൾ പറയുകയാണ്, ഞാൻ സോപ്പ് തീർന്നു ചീർപ്പില്ല എന്ന് പറയുമ്പോഴേക്കും ഡൈവോഴ്സ് ചെയ്യാനും വേണ്ടിയിട്ട് പെൺകുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന താത്ത, വ്ളോഗർ താത്ത എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ കൊടിയും പിടിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? പെൺകുട്ടികളെ മരണത്തിലേക്ക് വിട്ടുകൊടുത്തതിന് ശേഷം ഇവർക്ക് നാലഞ്ച് വീഡിയോ ഇട്ട് സഹതപിക്കാന്നാണോ വിചാരിക്കുന്നത്? ജീവിക്കാനുള്ളൊരവസരം കൊടുത്തൂടെ? ഞാൻ സുഖസൗകര്യത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ഫാമിലിയിൽ ഒരിക്കലും പ്രശ്നം ഉണ്ടാക്കാനല്ലല്ലോ പറയുന്നത്. നിങ്ങളൊക്കെ നല്ലോണം നാല് നേരം ആരെങ്കിലും ചെലവിൽ തിന്ന് സുഖിച്ച് ജീവിക്കുന്ന സമയത്ത് അങ്ങനെ ബുദ്ധിമുട്ടുന്ന പെൺകുട്ടികളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കാം. അങ്ങനെയുള്ളവരെ പറ്റി പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അത് വെറും ഒരു കഥയായിരിക്കാം. പക്ഷെ അനുഭവിക്കുന്ന എത്രയോ പേരുണ്ട്. എത്രയോ പെൺകുട്ടികൾ ഇൻസ്റ്റഗ്രാമിൽ എന്നോട് വന്ന് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് റെസ്പോൺസിബിലിറ്റി ഇല്ല, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നില്ല, എൻ്റെ മക്കളെ നോക്കുന്നില്ല, ഫീസ് കൊടുക്കുന്നില്ല, ഞാൻ ജോലി ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്, ഞാൻ വീട്ടുപണിയെടുത്തിട്ടാണ് ചെയ്യുന്നത്, ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. ഇവരൊക്കെ പുറത്ത് പറയാൻ പേടിക്കുകയാണ്. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഒരു ചിട്ട വെച്ചിട്ടുണ്ട്, പെൺകുട്ടികൾ ആണുങ്ങളെ പറ്റി ഒന്നും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ അവളാണ് മോശക്കാരി, അവളാണ് പ്രശ്നക്കാരി എന്നുള്ളത്. ഇതെന്തിനാണെന്നറിയോ? ഇവന്മാരെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ നിയമം നിങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ഏറ്റുപിടിക്കുന്നു. ഇനി അഥവാ ആരെങ്കിലും അവനവൻ്റെ കാര്യം പുറത്ത് പറയാൻ താല്പര്യപ്പെടുന്നില്ല, പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വായിൻ്റെ ഉള്ളിൽ കോലിട്ട് തിരികെ ഇങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് എടുക്കാനുള്ള തത്രപ്പാടൊന്ന് കാണണം. അല്ലെങ്കിൽ ഇവരെന്നെ സ്വയം ഇങ്ങോട്ട് കഥ അങ്ങോട്ട് മെനയും. എന്നിട്ട് ഇവർ തന്നെ പലതും പറയും ആ ഒരു പെണ്ണിനെ പറ്റി കുറ്റം പറയാനും ഒക്കെ വേണ്ടിയിട്ട്. ഏത് പെണ്ണാണ് കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം എനിക്ക് ഈ ജീവിതത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ ക്ഷമിക്കില്ല, ഞാൻ ഇന്ന് തന്നെ ഡിവോഴ്സ് ചെയ്യാണെന്ന് പറയുന്നത്? അല്ലല്ലോ. ചിലപ്പോൾ ചിലർ ഒരു വർഷം ജീവിക്കും, ചിലപ്പോൾ ചിലർ രണ്ട് വർഷം ജീവിക്കും, മൂന്ന് നാല് അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് പത്തൊമ്പത് കൊല്ലമൊക്കെ ജീവിച്ചിട്ട് ഇനി ഒരിക്കലും ഇതിൽ നിന്നും ഒരു രക്ഷയില്ല എന്ന് തോന്നുന്ന സമയത്തായിരിക്കും ചിലർ പല ഡിസിഷനും എടുക്കുന്നത്. അതിനെപ്പോലും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന എത്രയോ പെണ്ണുങ്ങൾ തന്നെയുണ്ട്. പെണ്ണിന് പെണ്ണാണ് ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നില്ലേ? ഞാൻ അനുഭവിക്കുന്ന അതുകൊണ്ട് നീയും അനുഭവിക്കുക, അങ്ങനെ ഇപ്പം നീ സ്വാതന്ത്ര്യം നേടണ്ടെന്ന് പറയുന്നത്. നമുക്ക് അവകാശമുണ്ടോ? ഞാൻ ആകെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, മരണം മുന്നിൽ സെലക്ട് ചെയ്ത പെൺകുട്ടികളോട് ഞാൻ പറയും, ജീവിക്ക് മക്കളെ, പുറം ലോകം നിങ്ങൾക്ക് വേണ്ടി തുറന്നു കിടക്കുകയാണ്, ഭൂമി വിശാലമായതാണ്, നിങ്ങൾക്ക് കൈയും കാലും ബുദ്ധിയും ഒക്കെ തന്നിട്ടില്ല, അത് വെച്ച് അധ്വാനിക്ക്, നിങ്ങളുടെ മക്കളെ പോറ്റ് മരിക്കാൻ പോവല്ലേ, നല്ലോണം പഠിക്ക്, നല്ലൊരു ജോലി വാങ്ങ്, നല്ല ഏണിങ്സ് ഉണ്ടാക്കുക, ആരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കല്ലേ. ഇത് പറയുന്നത് അത്ര വലിയ തെറ്റാണോ?
ഇതൊന്നും ഞാൻ എൻ്റെ കാര്യത്തിൽ പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. ഞാൻ അധ്വാനിക്കും, ഞാൻ എൻ്റെ മക്കളെ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. ഞാൻ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതല്ലാതെ ഒരു സഹായം കിട്ടാതെ, ഒരു സപ്പോർട്ട് കിട്ടാതെ, ആരോടും പറയാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൗണ്ട് കൊടുക്കുന്നത്. എന്നെ അടിച്ചമർത്താൻ നോക്കണ്ട മക്കളെ, എന്നെ അടിച്ചമർത്താൻ നോക്കണ്ട. എനിക്കിപ്പോൾ പല പേരും ഇട്ടിട്ട് ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. കുറ്റം പറയുന്നവള്, അങ്ങനെ പറയുന്നവള്, ഇങ്ങനെ പറയുന്നവള്. ഇത് സമൂഹത്തിൽ നടക്കുന്ന കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഈ പൊള്ളുന്നത്? നിങ്ങൾക്കിത് വെറും കേട്ട് കേൾവി അല്ലെങ്കിൽ ഒരു കഥയോ ഒരു സ്റ്റോറിയോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് പറയണ പോലെ തോന്നാം. പക്ഷേ ഒരു ഒരുപാട് പെൺകുട്ടികളുടെ അനുഭവങ്ങൾ കേട്ട് അറിഞ്ഞതുകൊണ്ട് എനിക്കിത് പ്രതികരിക്കണം. ഞാൻ പ്രതികരിക്കുന്ന ഒരാളാണ്. എന്നെ പഠിച്ചവൻ അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നെ അടിച്ചമർത്താൻ നോക്കണ്ട മക്കളെ. ഞാൻ വേദനിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ശബ്ദമുയർത്തുക തന്നെ ചെയ്യും. അതെൻ്റെ കാര്യമായിട്ട് നിങ്ങൾ കണക്കാക്കുകയേ വേണ്ട. എനിക്ക് എൻ്റെ കാര്യം ഇൻഷാ അല്ലാ നേരാക്കാനറിയാം. ഇതിൻ്റെ ഇടയിൽ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നെനിക്കത് പ്രതികരിക്കണം എന്ന് തോന്നി. വയറ്റിൽ കുട്ടീനെയും വെച്ചിട്ട് ആ കുട്ടി തീ കൊളുത്തി മരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോരം അത് അനുഭവിച്ചിട്ടുണ്ടാവും. എത്ര പെൺകുട്ടികളാണ് അതൊക്കെ അനുഭവിക്കുന്നത്. എനിക്കും വേണമെങ്കിൽ എല്ലാവരെയും പോലെ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ട് എനിക്കങ്ങനെ എൻ്റെ കുടുംബം എൻ്റെ മക്കളെന്ന് മാത്രം നോക്കി എനിക്ക് മാത്രം പൈസ ഉണ്ടാക്കിയിട്ട് എനിക്ക് വേണമെങ്കിൽ ജീവിക്കാം. ഏ എന്തിന് ഈ ഒരു വീഡിയോയിൽ ഞാനിങ്ങനൊരു വോയിസ് കൊടുക്കണം? അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്ക് എൻ്റെ സ്വന്തം സ്വാർത്ഥത നോക്കിയാൽ പോരെ. പക്ഷെ കഴിയുന്നില്ലടോ. എല്ലാവരെയും പഠിച്ചോണ്ട് ഡിഫറെൻ്റായ രീതിയിലായിരിക്കും സൃഷ്ടിച്ചിട്ടുണ്ടാവുക. ചിലർ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടിട്ട് പോകും. പക്ഷെ എനിക്ക് ഇതിനെതിരെയൊക്കെ പെൺകുട്ടികളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ നന്നായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിനെ തകർക്കാനൊന്നും എനിക്ക് യാതൊരുവിധ ആഗ്രഹവുമില്ല. അതിലെന്താ ഇപ്പം എനിക്ക് കിട്ടാൻ പോണത്? ഇവർ തകർന്നിട്ട് എനിക്കെന്തെങ്കിലും കൊണ്ടുവന്ന് തരുമോ? ഇല്ലാലോ. ജീവിക്കുക പെൺകുട്ടികൾ മക്കൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ അവരോട് ചോദിച്ചിട്ടല്ല അവരെ ജനിപ്പിച്ചത്. ഒരു അനുവാദവും ഇല്ലാതെ അവരെ നിങ്ങളെ മാത്രം പ്രതീക്ഷിച്ച് ഈ ഭൂമിയിൽ ജന്മം കൊണ്ട ആ മക്കളെ കൈപിടിച്ച് അവർ സ്വന്തം കാലിൽ ജീവിക്കുന്നവരെ അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് ജീവിക്കുക. ജീവിതത്തിലെ അവസാനത്തെ വാക്കൊന്നല്ല കല്യാണം എന്ന് പറയുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും. ടിഫിൻ എടുത്താ? പൈസ?
യെസ്. ഇപ്പൊ ഈ ചെരുപ്പിട്ടിട്ട് പോയേനെ.
അങ്ങനെ നമ്മുടെ ഇവിടുത്തെ കാർണോർ ഇറങ്ങി ഇറങ്ങുകയാണ് ഗൈസ്. നോക്കി കാല്. അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞേ. അങ്ങനെ ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. റനക്കുട്ടിയാണ് കേട്ടോ ഇപ്പോൾ ഫസ്റ്റ് ഇറങ്ങുന്നത്. കാരണം റനക്കുട്ടിക്ക് ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. പാവം നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ആള്.
പക്ഷേ എന്നെ ബുദ്ധിമുട്ടൊന്നും അറി അറിയിക്കൂല. തിരിച്ചു വരുമ്പോൾ ആൺകുട്ടികൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വരുന്ന പോലെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടൊക്കെ വരും. ഞാനിപ്പോൾ എന്തായാലും ഹെൽത്ത് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം കാലൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്ത് പോകണം, കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പെൻഡിങ് നിർത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതേ ഞാൻ എ ബി സി ജ്യൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കി. ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല തോന്നുന്നു, ഇടാൻ മറന്നു. അപ്പോൾ ഒരു ബീട്രൂട്ട് ഇടയിൽ കൂടെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ബീട്രൂട്ട്, ആപ്പിൾ, ഓറഞ്ച്, ഇഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇത് നമ്മൾ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യും. പിന്നെ ഇടയ്ക്ക് എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് പിന്നെ എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. നല്ല ആഗ്രഹമുണ്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഫസ്റ്റ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്, ആരോഗ്യമാണ്. അപ്പം ആരോഗ്യം സംരക്ഷിക്കണം. നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയുകയാണ് ഗൈസ്. പക്ഷേ ഞാനത് പാലിക്കാറില്ല. പാലിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, ഞാൻ ട്രൈ ചെയ്യുന്നു. അപ്പോൾ ദേ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് പൊമഗ്രനേറ്റ് ജസ്റ്റ് ഇതിലിങ്ങനെ ഇട്ടും കൊടുക്കാം. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് കുടിക്കാൻ നോക്കി. അപ്പോഴാണ് ഓർമ്മ വന്നത് ഇരുന്നാണല്ലോ കുടിക്കേണ്ടത്. നിങ്ങളെന്തായാലും പറയും. അത് മാത്രമല്ല, നമുക്കിരുന്ന് കുടിക്കണോണ്ട് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്, നിന്ന് കുടിക്കണോണ്ട് കുറേ പ്രോബ്ലംസ് ഉണ്ട്. ഞാനിങ്ങനെ ഈ സമയത്ത് ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടായിരിക്കും ആ ഒരു യുസ്ര എന്ന് പറഞ്ഞ ലേഡി നിനക്ക് യോജിച്ച കിച്ചൺ ഇതാണ് എന്ന് പറഞ്ഞത്. അതിനും മാത്രം എന്താണ് അവർ ഈ കിച്ചൺ ഒരു കുഴപ്പമില്ല കേട്ടോ, ഇതിനേക്കാൾ എത്രയോ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവർ എൻ്റെ പഴയ കിച്ചണും ഈ ഒരു കിച്ചണും വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് ചെയ്തിട്ട് നിനക്കതൊക്കെ മതി എന്ന് തീരുമാനിക്കണമെങ്കിൽ അവരുടെ ആ മനസ്സിലുള്ള ആ ഒരു കുനിഷ്ട് എന്ന് പറയും, കുശുമ്പ് എന്ന് പറയും. അതെന്തിനാ അങ്ങനെയൊക്കെ വെക്കുന്നത്? നമ്മൾ നമ്മുടെ മുഖത്ത് ഈമാൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ആരെക്കുറിച്ചും ഒരു കുശുമ്പോ കുഞ്ഞായ്മയോ ഒന്നും വിചാരിക്കാതെ ജീവിക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വിജയം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഉയർച്ചനെ മാത്രം കുറിച്ച് ചിന്തിക്കണം. മറ്റുള്ളവർ അവർക്ക് എന്തുണ്ട്, അവർക്ക് എന്തില്ല, അവർക്ക് അതെന്തിന് കിട്ടിയെന്നൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എവിടെയും എത്തൂല കേട്ടോ. എന്തോ എനിക്കിത് ഇവിടെ പറയണമെന്ന് തോന്നി. പിന്നെ അതേ മക്കൾക്ക് ടിഫിനൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അവർ പോവാണ്. ഇച്ചു ബേബിക്ക് ഇന്ന് പോവാൻ ചെറിയൊരു മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവളിന്ന് പോകൂലെന്ന് പറഞ്ഞിട്ട് കരയായിരുന്നു. പിന്നെ ഫാമിലിയിലൊരു കല്യാണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അത് അത് വേറെ അതിനേക്കാളും ടെൻഷൻ. പിന്നെ സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങണം, ടൗണിലേക്ക് പോകണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. മൊത്തത്തിൽ എല്ലാം കൂടെ ഇങ്ങനെ എങ്ങനെയൊക്കെയോ ഉരുട്ടിയും പെരട്ടിയും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ റൂമിൽ ഹയാൻ കിടക്കും, റനക്കുട്ടി പഠിക്കണത് അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. ഇത് റൂമല്ല ആക്ച്വലി, ഇതൊരു ഹാളാണ്. ഞാൻ തൽക്കാലം ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടതാണ് കേട്ടോ. പിന്നെ മുകളിൽ സ്റ്റെയർ കേസിൽ കുട്ടികൾ കയറിയപ്പോൾ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റെപ്പ് ആ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽസ് സേഫ് അല്ല എന്നുള്ളത് സത്യമാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. പക്ഷെ ഇപ്പോൾ എല്ലാം കൂടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനും പറ്റൂലല്ലോ.
അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.